ഭൂതങ്ങൾ യഥാർത്ഥത്തിൽ ഉള്ളതാണോ? ബൈബിളിന്റെ ഉത്തരമെന്താണെന്ന് നമുക്ക് നോക്കാം. ബൈബിൾ പറയുന്നത് ഭൂതങ്ങൾ ഉണ്ട് എന്നാണ്. അവർ പാപം ചെയ്ത ദൈവദൂതന്മാരാണ്, ദൈവത്തിനെതിരെ മത്സരിച്ച ആത്മജീവികൾ. 2 പത്രോസ് 2:4 പറയുന്നു, പാപം ചെയ്ത ദൈവദൂതന്മാരെ ദൈവം വെറുതെ വിടാതെ പിന്നീട് ന്യായം വിധിക്കാനായി ടാർട്ടറസിലെ അന്ധകാരത്തിൽ ചങ്ങലക്കിട്ടു. ഇവരിൽ ഭൂതമായി തീർന്ന ആദ്യത്തെ ദൂതൻ പിശാചായ സാത്താനായിരുന്നു. അവനെ ബൈബിൾ വിളിക്കുന്നത് ഭൂതങ്ങളുടെ അധിപൻ എന്നാണ്. മത്തായി 12:24-26 വായിക്കുന്നത്, പരീശന്മാരോ ഇത് കേട്ട് ഭൂതങ്ങളുടെ അധിപനായ ബേത്സേബൂബിനെക്കൊണ്ടാണ് ഇവൻ ഭൂതങ്ങളെ പുറത്താക്കുന്നത് എന്ന് പറഞ്ഞു. തുടർന്ന് നോഹയുടെ നാലിലെ ജലപ്രളയത്തിനു മുമ്പ് ദൂതന്മാർ ദൈവത്തോട് മത്സരിച്ചതിനെക്കുറിച്ച് ബൈബിൾ പറയുന്നു. ഉൽപ്പത്തി 6:2 പറയുന്നു, മനുഷ്യരുടെ പുത്രിമാർ സുന്ദരികളാണെന്ന കാര്യം സത്യദൈവത്തിന്റെ പുത്രന്മാർ ശ്രദ്ധിച്ചു. അങ്ങനെ ഇഷ്ടപ്പെട്ടവരെയെല്ലാം അവർ ഭാര്യമാരാക്കി എന്നാണ്. ആ ദുഷ്ടദൂതന്മാർ സ്വർഗത്തിലെ തങ്ങളുടെ വാസസ്ഥലം വിട്ടുപോരുകയും സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും ചെയ്തു എന്ന് യൂദ 6 പറയുന്നു. ജലപ്രളയമുണ്ടായപ്പോൾ മത്സരികളായ ദൂതന്മാർ മനുഷ്യശരീരം ഉപേക്ഷിച്ച് സ്വർഗത്തിലേക്ക് തിരിച്ചുപോയി. എന്നാൽ ദൈവം അവരെ തന്റെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കി. ശിക്ഷണ നടപടിയുടെ ഭാഗമായി ഈ ഭൂതങ്ങൾക്ക് മേലാൽ മനുഷ്യശരീരമെടുക്കാൻ കഴിയാതെയായി. എഫേസ്യർ 6:11-12.